കോൺഗ്രസും SP-യും ഉൾപ്പെടുന്ന ഇന്ത്യ ബ്ലോക്ക് UP-യിൽ എത്ര സീറ്റുകളാണ് നേടിയെടുക്കുക? 19% മുസ്ലിം ജനസംഖ്യ എൻ ബ്ലോക്ക് ആയിക്കൊണ്ട് ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്തു കഴിഞ്ഞാൽ Narendra modi യുടെ കീഴിലുള്ള NDA സർക്കാരിനെ താഴെയിറക്കാൻ സാധിക്കുമോ? BJP UP-യിൽ ചില പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില അനുകൂല ഘടകങ്ങളും അവർക്കുണ്ട്. UP-യിൽ ഇത്രയും കാലം BJP എന്ന പാർട്ടി എങ്ങനെയാണ് ഇലക്ഷനുകൾ വിജയിച്ചു കൊണ്ടിരുന്നത്? ഞാനൊരു ചിത്രം കാണിക്കാം. ആ ചിത്രം BJP UP-യിൽ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യഥാർത്ഥ പ്രതിസന്ധി എന്താണെന്ന് തുറന്നു കാണിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഒരു നേതാവിന്റെ വെളിപ്പെടുത്തലുമുണ്ട്. UP-യിൽ BJPയുടെ വിജയത്തിന് പിന്നിൽ നിർണായകമായ പങ്ക് വഹിച്ചിരുന്നവരാണ് നോൺ യാദവ് OBCകളും നോൺ യാദവ് ദളിതുകളും. ഇന്ന് ഈ സമുദായങ്ങൾക്ക് BJPയുടെ മേലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. വിശ്വാസ്യത നഷ്ടപ്പെടാൻ മറ്റൊന്നുമല്ല കാരണം, യുവാക്കൾക്കിടയിലുള്ള വലിയ തോതിലുള്ള തൊഴിലില്ലായ്മയും അതുപോലെ കാർഷിക പ്രശ്നങ്ങളുമാണ് ഈ സമുദായങ്ങൾക്ക് BJPയുടെ മേലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുവാനുള്ള കാരണം. ആ ഒരു സമയത്താണ് Akhilesh യാദവ് ഒരു ഫോർമുലയുമായി വരുന്നത്, പിച്ചട ദളിത് അല്പസംഖ്യാൻ, പിന്നോക്ക വിഭാഗങ്ങൾ, ദളിതുകൾ, ന്യൂനപക്ഷങ്ങൾ. ഈ മൂന്ന് വിഭാഗങ്ങളെയും ഒരുമിച്ച് കൂട്ടിയുള്ള ഒരു മുന്നേറ്റത്തിനാണ് 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം Akhilesh യാദവ് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. അതോടൊപ്പമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര UP-യിൽ പ്രവേശിക്കുന്നത്. വലിയ തരത്തിലുള്ള ആവേശവും ഓളവുമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് നിഷ്പക്ഷമായ സർവേകൾ പറയുന്നു എന്നത് ഇന്ത്യ ബ്ലോക്കിന് ആശ്വാസവും ആവേശവും നൽകുന്ന കാര്യമാണ്. ഇത്തരം ചില അനുകൂല ഘടകങ്ങൾ ഇന്ത്യ മുന്നണിക്കുണ്ട് എങ്കിലും അതിനെയെല്ലാം തരണം ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള സംഘടനാ സംവിധാനം BJPക്കുണ്ട്. അവർ ഇലക്ഷന് വേണ്ടി സജ്ജമാണെന്നല്ല, സുസജ്ജമാണ്. ഭരിക്കുന്ന പാർട്ടി എന്ന നിലക്കുള്ള അനുകൂലമായ ഗവൺമെന്റ് മെഷീനറികളുണ്ട്. അതോടൊപ്പം അവർക്ക് വലിയ തരത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സുമുണ്ട്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനസ്വീകാര്യത ഒരുപാട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ Narendra modi യുടെ ജനസ്വീകാര്യതയ്ക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ ജനസ്വീകാര്യത ഇപ്പോൾ അടുത്തുപോലും എത്തിയിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം മോഡിയുടെ തീവ്ര ഹിന്ദുത്വവും തീവ്ര ദേശീയതയും BJPയെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഘടകങ്ങളാണ്. BJPയുടെ ഇത്തരത്തിലുള്ള അനുകൂലമായ ഘടകങ്ങളെ തരണം ചെയ്ത് വേണം ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ. ഇങ്ങനെ വിജയിക്കണമെങ്കിൽ ഇന്ത്യ മുന്നണി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തേതാണ്, നമുക്കറിയാവുന്നതാണ്, BSPക്ക് UP-യിൽ ഭരണം നഷ്ടപ്പെട്ടിട്ട് 12 വർഷം പിന്നിട്ടു.
BSPയുടെ വലിയ വോട്ട് ബാങ്കായിരുന്നു ദളിതുകളും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും. അവർക്ക് രാഷ്ട്രീയമായ അധീനമില്ലാതായി എന്നതാണ് ഈ 12 വർഷത്തെ BSPയുടെ ഭരണമില്ലായ്മ കാണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും BJPക്ക് വിജയിക്കാൻ സാധിച്ചത് തന്നെ. ഇവരുടെ വോട്ടുകൾ സ്പ്ലിറ്റായി പോയി എന്നുള്ളതാണ് BJP വിജയിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിക്ക് ഈ വിഭാഗങ്ങളുടെ കൂടെ വോട്ട് എൻബ്ലോക്കായി ലഭിച്ചാൽ മാത്രമാണ് UPയിൽ കാര്യമായ മുന്നേറ്റം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ രണ്ട് വിഭാഗങ്ങൾക്ക് രാഷ്ട്രീയമായ താങ്ങും തണലുമാവാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കേണ്ടതുണ്ട്. BJP UPയിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നേതാക്കൾ തമ്മിലുള്ള ഭിന്നതയാണ്. മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പ്രധാനമന്ത്രിയായ Narendra modi യും അമിത്ഷായും. ഈ ചേരികൾ തമ്മിലുള്ള ഭിന്നത വളരെ രൂക്ഷമാണ്. ഈ ഭിന്നത രൂപപ്പെട്ടത് ഇന്നോ ഇന്നലെയോ മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട ഭിന്നതയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ യോഗി ആദിത്യനാഥും Narendra modi യും ഒരു വരാന്തയിലൂടെ തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുന്ന ഒരു ചിത്രം. ആ ചിത്രം പ്രചരിപ്പിച്ചത് ജനങ്ങളെ പമ്പര വിഡ്ഢികളാക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള ഒരു ഫോട്ടോഷൂട്ട് മാത്രമായിരുന്നു ആ ചിത്രം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയത് UPയിലെ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് സുരേന്ദ്ര രാജ്പത് എന്ന് പറയുന്നത്. അദ്ദേഹം ആ സമയത്ത് തന്നെ പ്രതികരിക്കുകയുണ്ടായി, യോഗി ആദിത്യനാഥ് സ്വയം BJPയിൽ നിന്ന് രാജിവെച്ച് പോകുന്നതും അല്ല എങ്കിൽ അദ്ദേഹത്തെ മോദി അമിത്ഷാ കൂട്ടുകെട്ട് ചവിട്ടി പുറത്താക്കുന്നതും അത് സമയത്തിന്റെ മാത്രം പ്രശ്നമാണ് എന്നായിരുന്നു അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത്. BJPക്കെതിരായിട്ടുള്ള ആന്റി സെന്റിമെന്റ് വോട്ടാക്കി മാറ്റണമെങ്കിൽ ഇന്ത്യ മുന്നണി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഒന്നാമതാണ് UPയിൽ എന്താണ് BJP സർക്കാരുകൾ ഇത്രയും കാലം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്ന് ജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തണം. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ എന്താണ് UPയിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളത് കൂടി പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ നല്ല സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിയണം. സ്ഥാനാർത്ഥി നിർണയ സമയത്ത് തർക്കങ്ങളോ അല്ല എങ്കിൽ UPയിൽ നിലനിൽക്കുന്ന ജാതി സമുദായ ഘടകങ്ങൾക്ക് വിപരീതമായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിക്കഴിഞ്ഞാലോ അത് പ്രതികൂലമായ ഫലമാണ് ഉണ്ടാക്കുക. അത് BJPക്ക് അനുകൂലമായിട്ട് മാറും എന്നുള്ളതാണ്. അതുപോലെ തന്നെ UPയിലുള്ള സാമുദായിക സംഘടനകളെ കൂടെ നിർത്താനും അവർക്ക് പ്രതീക്ഷ നൽകുവാനും ഇന്ത്യ മുന്നണിക്ക് സാധിച്ചു കഴിഞ്ഞാൽ BJPക്ക് 2019 കിട്ടിയ ആ സീറ്റുകളിൽ ഗണ്യമായ കുറവ് വരുത്താൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.